എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവിന്ദചാമിക്ക് എങ്ങനെ ജയിൽ ചാടാൻ പറ്റി, ആര് ഇദ്ദേഹത്തിന് സഹായം ചെയ്തു കൊടുത്തു? ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കൈപ്പത്തിയില്ലാത്തൊരു മനുഷ്യൻ ഇത്രയും സുരക്ഷാ സംവിധാനം ഉള്ള ഒരു ജയിലിൽ നിന്ന്, ഏകദേശം അവിടെ 10-50ഓളം പോലീസുകാരുടെ നിരീക്ഷണമുണ്ടായിരുന്നു, കൂടാതെ AI camera നിരീക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിട്ട് ഏകദേശം 13 അടി മതിലാണ് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളത്. അപ്പോൾ ഇതൊക്കെ കടന്നു വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഗോവിന്ദചാമിക്ക് ജയിൽ ചാടാൻ പറ്റിയത്? ആര് സഹായിച്ചു? ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ജയിലിനകത്ത് നിന്നും ജയിലിന് പുറത്തു നിന്നും ഒരുപാട് സഹായങ്ങൾ ലഭിച്ചു എന്നാണ് വിവരം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഊഹാപോഹങ്ങളെ ചുറ്റിപ്പറ്റി ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പിണറായി വിജയൻ ഈ സർക്കാരിന് ഒരു മൈലേജ് കൊടുക്കാൻ വേണ്ടി, ആഭ്യന്തര വകുപ്പിന് ഒരു മൈലേജ് കൊടുക്കാൻ വേണ്ടി ഇതൊരു സർക്കാർ സ്പോൺസേഡ് പരിപാടി ആയിരുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, പരിശോധിക്കാം. അതായത് ഈ അച്യുതാനന്ദൻ്റെ മരണശേഷം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഇടത് തരംഗം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്യുതാനന്ദനെയും ഈ ഉമ്മൻചാണ്ടിയൊക്കെ കമ്പയർ ചെയ്തിട്ട് ആർക്കാണ്, ആരെ ഇതിലാണ് കൂടുതൽ ആൾക്കാർ വന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച കൊടുമ്പിരി കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഇവർക്ക് തന്നെ വിനയായി. ഇവരുണ്ടല്ലോ, ഇവർ കുറേ എന്താ പറയണ്ടത്, കുറേ മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ചിട്ട് ഈ അച്യുതാനന്ദൻ്റെ മരണം മാർക്കറ്റ് ചെയ്യപ്പെട്ടു, നന്നായിട്ട് മാർക്കറ്റ് ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഇവർ ഫണ്ട് ചെയ്യുന്ന ഇടത് പ്രൊഫൈലുള്ള മാധ്യമപ്രവർത്തകരുടെ ചാനലുകൾ ഉപയോഗിച്ചിട്ട് ഈ അച്യുതാനന്ദൻ്റെ മരണം നന്നായിട്ട് മാർക്കറ്റ് ചെയ്തു. മാർക്കറ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടൊക്കെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എന്തോ വലിയ മാങ്ങാത്തൊലിയാണ് തേങ്ങാക്കൊലിയാണെന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വരെ ഇകഴ്ത്തി സംസാരിച്ചു. അപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അച്യുതാനന്ദൻ ആ ഒരു കെട്ടടങ്ങിയപ്പോഴുണ്ടല്ലോ, ഇത് ശരിക്കും നേരെ ഉൾട്ടയായി. അച്യുതാനന്ദൻ എന്ത് ചെയ്തു എന്ന് ശരിക്കും സോഷ്യൽ മീഡിയ കീറി അനലൈസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം ഒന്നും ചെയ്തില്ല എന്നൊരു ഇതാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. അതായത് ഉമ്മൻചാണ്ടിയെയും ഈ VS അച്യുതാനന്ദനും കമ്പയർ ചെയ്തിട്ട് ശരിക്കും നോക്കുകയാണെങ്കിൽ പല സോഴ്സിൽ നിന്നും പല ഡാറ്റ വെച്ച് അനാലിസിസ് നടത്തിയിട്ട് ആൾക്കാർ പറയുന്നത് VS Achuthanandan ഒരു സമരനായകനായെന്നും ഉമ്മൻചാണ്ടി ഒരു വികസന നായകനുമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും ഇവർക്ക് തന്നെ ഉൾട്ടയായി മാറിയിരിക്കുകയാണ്. അതായത് കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് പിണറായി വിജയൻ ഭരിക്കുകയാണ്. അപ്പോൾ സമസ്ത മേഖലയിലും എന്താ പറയുക, ഒരു വികസനവും കൊണ്ടുവരാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് ഇലക്ഷൻ വരാൻ പോവാണ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അടുത്ത് ഇപ്പം വരാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ മുൻനിർത്തി ഒരു വലിയ മാർക്കറ്റിംഗ് നടത്തിയിരുന്നു. അതായത് ഈ ആൾക്കാർ ഇത്ര 10 വർഷം ഇവിടെ കട്ടുമുടിച്ചിട്ട് ഉള്ള ഭരണവിരുദ്ധ വികാരം കണ്ണിൽ പൊടി ഇടാൻ വേണ്ടി, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇതിനെ മാർക്കറ്റ് ചെയ്യായിരുന്നു. പക്ഷേ അത് തിരിച്ചടിച്ചു. സ്വരാജിൻ്റെ പഴയ പ്രസ്താവനയൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കാൻ തുടങ്ങി, ഇദ്ദേഹത്തിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നൊക്കെ. അപ്പോൾ ഇവർ അച്യുതാനന്ദൻ്റെ ആ ഒരു മരണം ശരിക്കും മാർക്കറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച രീതിയിൽ ഫലിച്ചില്ല. അവർക്ക് നേരെ വിപരീത ഫലമാണ് ശരിക്കും അവർക്ക് ഉണ്ടായത്. അപ്പോൾ അതിൽ നിന്നൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ശരിക്കും ഈ ആഭ്യന്തര വകുപ്പിനെ, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമാണ് എന്നതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ 10 വർഷമായിട്ട്, അതായത് ആദ്യത്തെ ഒന്നാം പിണറായി വിജയൻ്റെ സർക്കാർ നോക്കുകയാണെങ്കിൽ അധികം ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ശരിക്ക് രണ്ടാം പിണറായി സർക്കാർ തൊട്ടാണ് ശരിക്കും ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങളും പലതരം ആരോപണങ്ങൾ വരുന്നത് ശരിക്കും പിണറായി വിജയനെതിരെയാണ്, പിണറായി വിജയൻ്റെ കുടുംബത്തിനെതിരെയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ആഭ്യന്തര വകുപ്പ് വൻ പരാജയമാണെന്നുള്ളൊരു ഇതുണ്ട്. ആ ഒരു അങ്ങനെയുള്ളൊരു ഒരു സാഹചര്യമുണ്ട്, ജനങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിച്ചിട്ട് പോലീസ് പെട്ടെന്ന് പിടിച്ചു എന്നൊക്കെ ഒരു നറേറ്റീവ് കൊണ്ടുവരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഗോവിന്ദച്ചാമി ഉടൻ പിടിച്ച ഉടനെ തന്നെ ഈ ഇടത് പ്രൊഫൈലിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് VK പ്രശാന്തിനെ പോലത്തെ പിണറായിയിട്ട് അടുത്ത് പിണറായിയുടെ പൃഷ്ഠം താങ്ങി നടക്കുന്ന ആൾക്കാരൊക്കെ എന്താ പറയുക, ഇത് കൂടുതൽ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതായത് കണ്ടില്ലേ പോലീസിൻ്റെ മഹിമ കണ്ടില്ലേ, കേരള പോലീസിന് ആഭ്യന്തര വകുപ്പ് പൊളിയാണ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആഭ്യന്തര വകുപ്പ് കേരളത്തിലാണ് എന്നൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടത് പ്രൊഫൈലിൽ നിന്ന് വരാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു പ്രീ പ്ലാൻഡ് ഡ്രാമയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് വെറുതെ ഒരു മൈലേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോൺട്രവേഴ്ഷ്യൽ ഒരു ഫിഗറിനെ ജയിൽ ചാടിക്കുന്നു, പെട്ടെന്ന് പോലീസ് പിടിക്കുന്നു. എടാ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഇതേ govindachamy jail ചാടിയത് കേരള പോലീസിൻ്റെ ഇത്രയും സുരക്ഷ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ജയിലിൽ നിന്നാണ്. അപ്പോൾ അവിടുന്ന് ജയിൽ ചാടിയ ഒരു പ്രതിയെ ഇതേ കേരള പോലീസുകാർ പിടിക്കുന്നു. അപ്പോൾ എന്താണ്, ആർക്കാണ് ഇവർ പറയുന്ന പ്രകാരം എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിച്ചു, അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഫുൾ ആഭ്യന്തര വകുപ്പിനാണ്. അപ്പോൾ ജയിൽ ചാടിയത് ആരെ ക്രെഡിറ്റാണ്? ഈ ക്രെഡിറ്റ് ആരെ ഏറ്റെടുക്കും? അത് ഇതേ ഇടത് പ്രൊഫൈലിൽ ഇങ്ങനത്തെ പോസ്റ്റ് ഇടുന്ന ആൾക്കാർ പറയണം. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്ന മാതിരി തന്നെ ഈ സംശയങ്ങളൊക്കെ എന്താ പറയുക സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ കാര്യങ്ങളുടെ മുന്നോട്ട് പോക്ക്. അതായത് ഇവിടെ ഒരു എന്താ പറയണ്ടത്, ആഭ്യന്തര വകുപ്പിന് ഒരു മൈലേജ് കൊടുക്കാൻ വേണ്ടി ഒരു പ്രീ പ്ലാൻ ഡ്രാമ തന്നെയാണ്. അല്ലെങ്കിൽ ഓരോ ദിവസം ജയിലിൽ 3 നേരമാണ് അവിടെ പരിശോധന നടത്തുന്നത്. 3 നേരം വെച്ച് കഴിഞ്ഞാൽ ഒരു സെല്ലിൽ എത്ര ആളുണ്ട്, ഓരോ സെല്ലിലും എത്ര ആളുണ്ട്, അവരൊക്കെ ഓരോ നേരം രാവിലെയും വൈകുന്നേരം ഉച്ചക്കും, രാവിലെയും ഉച്ചക്കും വൈകുന്നേരം അവർ അവൈലബിൾ ആണോ എന്ന് അവർ പരിശോധിക്കും, വെരിഫൈ ചെയ്യും. അതിനുള്ള ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട ആൾക്കാർ വന്നിട്ട് ശരിക്കും എന്താ പറയുക വെരിഫൈ ചെയ്യണം. ഓരോ സെല്ലിലും ഇത്ര ആളുണ്ട്, അവർ ഓരോ നിമിഷവും, അതായത് രാവിലെയും വൈകുന്നേരം ഉച്ചക്കും ഈ 3 സമയങ്ങൾ വെരിഫൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ രാവിലെ ഈ 4 മണിക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നത്, ഏകദേശം 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും നടന്ന ഈ വെരിഫിക്കേഷനിൽ അതെന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? ഇതൊക്കെ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പാളിച്ചകൾ തന്നെയാണ്. അതായത് കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇതിനകത്തൊരു വലിയൊരു ഡ്രാമയുണ്ട്. ഇപ്പോൾ എന്താ പറയേണ്ടത്, അത് ശരിക്കും പൊളിച്ചത് ജനങ്ങൾ തന്നെയാണ്. അതായത് പോലീസ് പിടിക്കുന്നതിന് മുന്നേ തന്നെ ജനങ്ങളുടെ ഒരു ഇടപെടൽ ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. അതായത് ഇപ്പോൾ തന്നെ എന്താ പറയുക, പോലീസിന് ആ ക്രെഡിറ്റ് പോയില്ല. ഇവർ ഉദ്ദേശിച്ച തരത്തിലാണെങ്കിൽ, അതായത് ആഭ്യന്തര വകുപ്പിന് ഒരു മൈലേജ് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ശരിക്കും അവർ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് ഫുൾ ജനങ്ങൾ അടിച്ചു കൊണ്ടുപോയി. അതായത് ഇപ്പോഴും എന്താ പറയുക, അത് ശരിക്കും അവർ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, കേരള സർക്കാർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേരെ ഉൾട്ടായിട്ടാണ് കാര്യങ്ങൾ വന്നത്. ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഫുൾ ജനങ്ങൾ കൊണ്ടുപോയി. ഇപ്പോൾ നടക്കുന്നതിന് പലതരം ഇങ്ങനെ സർവേകളുണ്ടല്ലോ, അതിലൊക്കെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ ആൾക്കാർ ജനങ്ങൾ പറയുന്നത് ഇതിൻ്റെ ക്രെഡിറ്റ് ഫുൾ ജനങ്ങൾക്കാണ്, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് വെറും നോക്കുകുത്തിയായിരുന്നു എന്ന്. അപ്പോൾ എന്ത് തന്നെയായാലും ഇവിടെ സർക്കാരിനെ എന്താ പറയുക രക്ഷിക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിന് ഒരു മൈലേജ് കൊടുക്കാൻ വേണ്ടി നടന്ന ഒരു പൊളിറ്റിക്കൽ ഡ്രാമ എന്നാണ് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇത് സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ എല്ലാ സോഷ്യൽ മീഡിയ പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റും പൊളിറ്റിക്കൽ അനലിസ്റ്റുകളൊക്കെ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമ തന്നെയാണ്. ഇതിന് പിന്നിൽ എന്താ പറയേണ്ടത്, കാര്യമായി അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാ അന്വേഷിക്കേണ്ടത്? പോലീസിനെ അന്വേഷിക്കേണ്ടത്. ഒരു കാലത്ത് ഇത്ര കാര്യങ്ങളൊന്നും പുറത്തു വരില്ല. അപ്പോൾ എന്ത് തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ സംശയിക്കുന്ന കാര്യമുണ്ടല്ലോ, ആൾക്കാർ പറയുന്നതിൽ കാര്യമുണ്ട് തന്നെ വിശ്വസിക്കാം. അതിപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന പല പല കാര്യങ്ങളും വെച്ച് നോക്കിയാണ് നമ്മൾക്ക് അങ്ങനെ തന്നെയാണ് തോന്നുക. എങ്ങനെ ഇയാൾക്ക് എന്താ പറയണ്ടത്, മുൻ ജയിലിലെ അന്തേവാസികൾ ഉപേക്ഷിച്ച് പോയ വസ്ത്രങ്ങളൊക്കെ എന്താ പറയണ്ടത് കൂട്ടിക്കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മതിലിന് മുകളിലേക്ക് അപ്പുറത്തേക്ക് എറിഞ്ഞിട്ടൊക്കെയാണ് കയറിയെന്ന് പറയുന്നത്. അപ്പോൾ മതിലിനപ്പുറത്ത് ആരെങ്കിലും സഹായിക്കാനില്ലാതെ ഈ മച്ചാനെ രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരുപാട് ദിവസം ഇങ്ങനെ ഭക്ഷണം കഴിച്ചില്ല, അങ്ങനെ മെലിഞ്ഞുണങ്ങി എന്നൊക്കെ പറയുന്ന തിയറീസൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും സംശയിക്കില്ലേ? ഈ ഇദ്ദേഹം ഈ തുണികൾ ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് ഇങ്ങനെ ദിവസം ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടില്ലേ? അപ്പോൾ അതൊന്നും വിശ്വസനീയമായ കാര്യങ്ങളല്ല. ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് വെച്ചാൽ ക്യാപ്സ്യൂളൊന്നും അധികം വിശ്വസനീയമായ കാര്യമല്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ഡ്രാമ നടന്നിട്ട് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ എന്തായാലും പുറത്തു വരുന്നു എന്ന് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.